അങ്ങനെ ഞാൻ പോവാണ്. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിർത്തിയ സ്ഥലത്ത് തന്നെ നിക്കണം. ഞാൻ നിർത്തിയ സ്ഥലത്ത്, ഞാൻ നിർത്തിയ സ്ഥലത്ത്.
ആ.
കുറച്ചും കൂടി, കുറച്ചും കൂടി. Okay, set. ഞാൻ വരട്ടെ.
ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അംജുക്കാക്കൊരു എക്സ്ട്രാ വോൾട്ടേജ് ഉള്ള പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സന്തോഷത്തിലാ. ഞാൻ പോവാ, ഞാൻ പോവാ അംജുക്കാനെ വിട്ടിട്ട്.
എന്നെ വിട്ടു പോവല്ലേ,
ഒരു എന്നെ വിട്ട് പോലെ ഇന്നലോട്ട് മോളെ, ഞാൻ മോളെ മിസ് ചെയ്യും. എനിക്ക് മോള് പെട്ടെന്ന് തിരിച്ചു വരണമെന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നത് അവന്റെ ഉള്ളില് ആ ചട്ടനും പോയി ചട്ടനും പോയി ഐലൈസ എന്നുള്ളത്.
അങ്ങനൊന്നും വിചാരിക്കല്ലേ.
ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുവാണ് അംജുക്കാടുത്തേക്ക്. വീണ്ടും ഞാൻ പോവാണ് അംജുക്കാനെ വിട്ടിട്ട്.
അതെ, ഒരു ബ്രേക്ക്.
ഞാൻ രണ്ടാമത് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി അംജുക്കാനല്ലാണ്ട് എവിടേക്കും ഞാൻ പോവില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടാ വന്നേക്കുന്നത്.
ഞാനും അത്ര ഇങ്ങനെ വിചാരിച്ചത് എവിടെയും വിടത്തില്ല,
പക്ഷെ പെട്ടെന്നുണ്ടായ ഡിസിഷൻ വെച്ചാൽ മിനിഞ്ഞാന്ന് എൻ്റെ എവിടേക്കും ഞാൻ പോകുന്നതും ഒരു തലേ ദിവസം അതിൻ്റെ ഞാൻ അറിയത്തുള്ളൂ.
സ്നേഹം കൊണ്ട് മാത്രം കേട്ടോ.
ഇത് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് നമ്മള്.
അതെ,
നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യണം ഞാൻ എവിടേക്കാണ് പോണത്, ആർക്കാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ. ഞാൻ ഒറ്റക്കാണ് പോണത്. കാരണം അംജുക്കാക്ക് ജൂലൈയിലാണ് എന്തുള്ളത് പറഞ്ഞു കൊടുക്കുക, ഹോളിഡേ ജൂലൈ ലാസ്റ്റിലായിരിക്കും, എൻഡിലായിരിക്കും ഉണ്ടായിരിക്കുക.
ഡ്യൂട്ടി ഉണ്ട്, ഹോളിഡേ ഉള്ളത്.
അപ്പോൾ ഇപ്പം എന്തായാലും കിട്ടത്തില്ല. ഞാനാണെങ്കിൽ ഒരു 1-2 ആഴ്ചയൊക്കെ ഞാൻ പോവാനാണ് പ്ലാന്. ഒരു 1-2 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരാന്നാണ് എൻ്റെ ഒരു പ്ലാന്.
എന്ത് രണ്ടാഴ്ചയിലും മോളെ ഹാപ്പി ആയിട്ട് വന്നാ മതി തിരിച്ചെന്റെ അടുത്ത്.
ഹാപ്പി ആയിട്ട് ഞാൻ തിരിച്ചു വരുള്ളൂ.
അതെ അതെ,
അപ്പൊ ഞാൻ പോവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ, സത്യം പറയട്ടെ, ഞാനൊരു കാര്യം, ഞാൻ നിങ്ങൾക്ക് ചിരിച്ചു പറയെങ്കിലും എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
പോയിട്ട് വാ മോളെ.
അത് ഇവിടുന്ന് പോയി ഞാൻ ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഓക്കെ ആവും, ഞാൻ ഹാപ്പിയാവും. പക്ഷെ ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോ അയ്യോ വേണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോവാനുള്ള ഒരു പ്ലാനായിരുന്നു ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു
പക്ഷെ എനിക്ക് പെട്ടെന്ന് എനിക്ക് എന്താണെന്നറിയില്ല, അത് ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത്. എനിക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യം എനിക്കുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കാര്യങ്ങളൊക്കെ.
പറയും. എന്തായാലും മോളെ ഹാപ്പി ആയിട്ട് പോയിട്ട് വാ.
അപ്പൊ നമ്മളെ പോയിട്ട് വരാം. അപ്പൊ നമ്മളുടെ യാത്ര, ഞാൻ അംജുക്ക് എന്നെ സെൻഡ് ഓഫ് ചെയ്യണ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കുന്നത് അംജുക്ക് 2 കരച്ചിൽ കരയണം, ഞാൻ 2-3 കരച്ചിൽ കരയാം.
അതെ. ഓ അരുത് മോളെ, അരുത്.
ഇപ്പളേ കരയണ്ട, ഇപ്പൊ കരയണ്ട, ഇപ്പൊ ഓവറാവും. നമുക്ക് അവിടെ എത്തിയിട്ട് കഴിയും. നമുക്ക്
ഞാൻ പുള്ളി ഇങ്ങനെ ഒതുക്കി വെക്കും അതുവരെ.
ഏത് എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്? ഹീത്രോ എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. നമ്മൾ സാധാരണ ഗാറ്റ്വിക്കിൽ നിന്നാണ് പോവാറ്. ഈ പ്രാവശ്യം ഹീത്രോ നിന്നാണ് നമ്മൾ പോകുന്നത്. ഓക്കേ, ഞങ്ങൾ ലഗേജ് ഒക്കെ എടുത്തിട്ട് നമുക്ക് യാത്ര തുടരാം.
എന്തായാലും നല്ലൊരു യാത്ര ആവട്ടെ. അതെ.
പിടിച്ചു നടക്കണം, വെയിറ്റ് ഇല്ലേ? ഓക്കേ, ഉണ്ടല്ലേ?
ആ
പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയേക്കുന്ന്.
ആ ബേബി, ഈ ഇല കളിക്കാൻ വേണ്ടി കിളിച്ചതാ.
ഫുൾ എല്ലാ മരത്തിന്റെയും പൂക്കൾ കൊഴിഞ്ഞേക്കുന്നു.
അതെ.
ഒന്ന് ചിരിക്ക്. ഇത് അംജുക്കാടെ പ്ലാനായിരുന്നു ശരിക്കും ഉപ്പാക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അവൻ തന്നെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തതും കാര്യങ്ങളും എല്ലാം അവൻ തന്നെയാണ്. പക്ഷേ ദിവസങ്ങൾ അടുക്കുമായപ്പോൾ അവൻ ആകെ കൂടെ പിന്നെ പരിഭ്രാന്തിയായി.
അയ്യോ, പോലെ പോയിട്ട് പെട്ടെന്ന് വാ.
അച്ചോ, സർപ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഉപ്പാക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കാനാണ് നമ്മളീ പോണത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പിന്നെയാണ് ആലോചിച്ചത്, അയ്യോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇതിനെ പറ്റിയിട്ടെന്നുള്ളത്. അങ്ങനെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. ചെന്ന് വലഞ്ഞ് ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ കയറി. ഇത് അറബിക് ഫുഡ് കിട്ടുന്നതുകൊണ്ട് എൻ്റെ അംജുക്ക കൊടുന്നതാ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ലാമ്പ് മജ്ബൂസ് കഴിക്കാനാണ് വന്നത്.
ചതിച്ച് ഞങ്ങളെ.
പക്ഷെ ഇവിടെ ലാമ്പിന്റെ ഒരു ഐറ്റംസും ഇന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങള് ചിക്കൻ മജ്ബൂസും പിന്നെ എന്തോ ഒരു വായ വെക്കാൻ എന്നുവെച്ചാൽ വായ വെക്കാൻ കൊള്ളാത്ത ഫുഡ് എന്നല്ല, വായ പറയാൻ പറ്റാത്ത ഏതോ ഒരു ഫുഡും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചിക്കൻ ഹമോദിയാന്ന് തോന്നുന്നു.
നല്ല ഫുഡാവും എന്നുള്ള പ്രതീക്ഷയെ കയറിയതാ.
മെയിനായിട്ട് നല്ല വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്.
നല്ല വിശപ്പ്. ഫുഡൊക്കെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇറങ്ങണ സമയത്ത് വയറിന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ചില്ല. പക്ഷെ എപ്പോ ട്രെയിനിൽ കയറിയോ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി.
ഒടുക്കത്തെ വിശപ്പാ.
ഞാനിപ്പോ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുക. നല്ല വിശന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മജ്ബൂസിലെ ആ ചിക്കൻ, പുഴുങ്ങിയ ചിക്കൻ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അംജുക്ക് ഓർഡർ ചെയ്തത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. രാത്രി 11:30-ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. 11:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഒരു 6:30 ആകുമ്പത്തേനും നമ്മൾ എയർപോർട്ടിലെത്തിയതേ. കണ്ടോ, എയർപോർട്ട് എത്തിയതിൻ്റെ ഏറ്റവും വലിയ ചിഹ്നമാണ് ആ ഫ്ലൈറ്റ് ഇങ്ങനെ പറക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ യാത്ര പറയാണ്. അവനക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒന്നാമത് ഒറ്റക്കല്ലേ നിൽക്കുന്നത്. അംജുക്കയാണെങ്കിൽ അംജുക്കാരുടെ ഒരു ക്യാരക്ടർ ജോലി കഴിഞ്ഞാൽ വീട്ടിലേക്ക് നേരെ വരാം, ജോലി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാം, അങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ തന്നെയാണ് 24 മണിക്കൂർ ശല്യം ചെയ്യാനും തല്ലുകൂടാനും സ്നേഹിക്കാനും ഒക്കെ ഞാൻ തന്നെയാണ്. ഏതൊരു ആവേശത്തിന് സർപ്രൈസ് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ അയ്യോ പോവാണല്ലോ അയ്യത്തട പറ്റിയ ഒരു രീതിക്കാണ് ആളിരിക്കുന്നത്. പാവം കരഞ്ഞ് എന്നിട്ട് എന്നോട് പറയണേ, മോളെ മോള് കരയണ്ട കരയണ്ടെന്ന്. ആളിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, ആളുടെ കണ്ണീന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം വന്നോണ്ടിരിക്കണ്ട. എന്നോട് പറയാം മോള് കരയണ്ടെന്ന്. പിന്നെ അവസാനമായപ്പോ തല്ലുകൂടി, വെറുതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് തല്ലുകൂടി. അതെന്ന് വെച്ച് കഴിഞ്ഞാല് കരയണ്ടല്ലോ, കരയാണ്ടിരിക്കാൻ വേണ്ടി ഓരോ അടവെടുക്കണം. തല്ലുകൂടി പോയി കഴിഞ്ഞാൽ ആ ദേഷ്യം ഇങ്ങനെ ഉള്ളിച്ചിരിക്കുമല്ലോ, മിണ്ടാതിരിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ പല സാധനങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നെ ഫ്ലൈറ്റ് കയറ്റി വിടുന്നത്. അവസാനം ലഗേജും കയറ്റി വിട്ടിട്ടാണ് ആള് പോയത്. അതുവരെ ഇങ്ങനെ തട്ടി മുട്ടി നടക്കുമായിരുന്നു.
വിട്ടോ വിട്ടോ, ഇനി എന്നെ കരച്ചിട്ട് കാണാൻ നിൽക്കണ്ട, വയ്ക്കോ. I miss you, but I hate you, but still I miss you.
പോട്ടെ.
ഞാനും നല്ല അസല് കരച്ചിലായിരുന്നു കേട്ടോ അവസാനമായപ്പോൾ. കാരണം ഇവനിരുന്ന് കരയോ, അവൻ്റെ കരച്ചിലുണ്ട പിന്നെ എനിക്ക് പിന്നെ കരച്ചിൽ വരൂലേ. ഞാനിരുന്ന് കരഞ്ഞ്, ഞാൻ കരഞ്ഞപ്പോൾ പിന്നെ അംജുക്ക ഓക്കെ ആയി. അംജുക്ക എന്നെ ചീത്ത പറയും, മോളെ ഹാപ്പി ആയിട്ട് പോകും, അതിന് വേണ്ടിയിട്ട് വിടുന്നത്, മോളെ ഹാപ്പി ആക്കാനാണ് ഞാൻ മോളോട് ഇപ്പം ഉപ്പാക്കും ഉമ്മിക്കും സർപ്രൈസ് കൊടുക്കാനൊക്കെ പറയുന്നത്, എന്നിട്ട് ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കയറ്റി വിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറുവാണ്. അങ്ങനെ കയറി. നല്ല ബ്രിട്ടീഷ് എയർവേസിൽ നല്ല, ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ബ്രിട്ടീഷ് എയർവേസിൽ കയറുന്നത്. മറ്റേ എമിറേറ്റ്സിലാണ് നമ്മൾ പോയിരുന്നത്. നല്ല ഫ്ലൈറ്റ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല നല്ല എന്താ കംഫി ആയിരുന്നു. നല്ല പുതപ്പും പില്ലോയും ഒക്കെ ആയിട്ട് നല്ലതായിരുന്നു. ഇവിടെ ഏറ്റവും ഇത് ഞാൻ അടിപൊളി ഒരു സൺറൈസ് ഇന്ന് കണ്ട്. ആ സൺറൈസ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാണുന്നത് ഇതാ, വയലറ്റ് സൂര്യനും പേർപ്പിൾ സ്കൈയും. ആ ഫ്ലൈറ്റ് മൊത്തം എന്നിട്ട് അതിൻ്റെ ആ ഷെയ്ഡ് അടിച്ചിട്ടുണ്ടല്ലോ പേർപ്പിൾ കളറിൻ്റെ ഒരു ഇത്, എന്തൊരു ഭംഗിയായിരുന്നു. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ഭംഗിയായിരുന്നു. ഒരു ഫുൾ ഒരു പർപ്പിൾ കളർ, സൺറൈസും ഭയങ്കര ഭംഗിയായിരുന്നു. ആ സൺറൈസ് കഴിഞ്ഞ ഉടനെ ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ അബുദാബി എത്തും. രാവിലെ 8:15 ഞാൻ അബുദാബി എത്തി. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ വരുന്നത് ഞാൻ അവിടെ എത്തിയിട്ട് ഉപ്പാക്കും ഉപ്പാക്കും സർപ്രൈസ് കൊടുത്തിട്ടായിരിക്കും ഈ ഫസ്റ്റ് പാർട്ട് തന്നെ ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരിക്കുക. ഇനി ആ സർപ്രൈസ് കൊടുത്തിട്ട് ഉപ്പാടി ഉമ്മാടി ഇത് ഞാൻ നാളെ ഇടാം കേട്ടോ. ടാറ്റാ.